Victor United 2, Juliet Echo Kilo.
Pardon, VU2 Juliet Oscar.
QSAT Alpha 46 Uniform November X-ray from Lima Lima 93. 6 Q.
Come in again.
QRZ, this is Victor United 2, Juliet Echo Kilo.
Is this VU3 YFD QSL?
Victor Uniform 3 Yankee Fox Delta, you're 5 by 9, over.
I barely hear you. Can you repeat your call sign, please? This is Alpha 46 Uniform November X-ray from Lima Lima 93 QSL.
Uniform 3, Victor Uniform 3 Yankee Fox Delta, you're 5 by 9, over.
Uniform 3 Yankee Fox Delta, this is Victor Uniform 2 Tango Uniform Mike 59. Also Alpha 46 Uniform November X-ray, you are 59 5 Lima 8. This is Victor Uniform 2 Tango Uniform Mike.
Papa Zulu Alpha calling and standing by.
ആദ്യമായാണ് എനിക്ക് International Space Stationന്റെ amateur റേഡിയോയിൽ നിന്ന് ഒമാനിൽ നിന്നുള്ള ഒരു station കേൾക്കാൻ പറ്റിയത്. ഇന്ന് വൈകുന്നേരം ഒരു 7:54-ന് പടിഞ്ഞാറ് വശത്ത് കൂടെയുള്ള പാസ്സായിരുന്നു സ്പേസ് സ്റ്റേഷന്റെ. സൗത്ത് വെസ്റ്റിൽ നിന്ന് തുടങ്ങി നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നൊരു പാസ്സായിരുന്നു. അപ്പോൾ അത് തുടക്കത്തിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള VU2 JEKനെ കേട്ടു. പിന്നീട് Alpha 46 UNX കേട്ടെങ്കിലും അത്ര ക്ലിയർ ആയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ VU2 JK QRZ വിളിക്കുന്നത് കേട്ടു. പിന്നെ VU3 YFD കേട്ടു. പിന്നെ Alpha 46 Uniform November X-ray ഒന്നും കൂടെ കേട്ടു. ഇത്തിരി സ്പീഡിലാണ് പറഞ്ഞത്, എന്നാലും കേട്ടു. അത് കഴിഞ്ഞ് പിന്നെ കേട്ടത് VU3 YFDനെ കേട്ടു. പിന്നെ VU2 TUM Delhi എന്നുള്ളതാണ്, ഡൽഹി അല്ല ഗുരുഗ്രാം. പുള്ളി ഈ രണ്ടുപേരെയും വിളിക്കുന്നത് കേട്ടു. VU3 YFDനെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് VU അല്ല Alpha 46 UNXന് reply കൊടുത്തു. പിന്നെ ഏറ്റവും അവസാനം ഞാൻ ഒരു station കേട്ടത് VU2 PJP പോലെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്ര ക്ലിയർ ആയില്ല. അതാണ് ലാസ്റ്റിൽ കേട്ടത്.